നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പരിമിതികളെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഉദാഹരണത്തിന്, പ്രഭാതത്തിൽ കിഴക്ക് ചക്രവാളത്തിൽ കണ്ണയക്കുമ്പോൾ ഒരു സുവർണ ഗോളമായി നാം സൂര്യനെ കാണുന്നു. ഒരു വലിയ കുടയോളം വലുപ്പത്തിൽ ഉദിച്ചുവരുന്ന സൂര്യൻ തനി തങ്കത്തിൽ വാർത്തതാണെന്ന് തോന്നും. മധ്യാഹ്നത്തിൽ നാം കാണുന്ന സൂര്യനെ അപേക്ഷിച്ച് വളരെ വലുതാണിത്. ഉച്ചയിലെ കൊടും പ്രകാശത്തിൽ നമുക്ക് സൂര്യനെ നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധ്യമല്ല. വല്ല മാധ്യമങ്ങളും ഉപയോഗിച്ച് സൂര്യനെ ദർശിച്ചാൽ പ്രഭാതത്തിൽ കണ്ടതിനെ അപേക്ഷിച്ച് വളരെ ചെറുതായി നമുക്ക് അനുഭവപ്പെടുന്നു. ഇതൊരു പൊതു നിയമത്തിനെതിരുമാണ്. ഒരു വസ്തുവെ ഏറ്റവും അടുത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ ഏറ്റവും വലുതായി കാണണം. കണ്ണിന്റെ അടുപ്പവും അകലവും അനുസരിച്ച് വസ്തുവിന് വലിപ്പച്ചെറുപ്പം അനുഭവപ്പെടേണ്ടതാണ്. ഈ നിയമം ഇവിടെ ലംഘിക്കപ്പെടുന്നു. ജ്വലിക്കുന്ന സൂര്യഗോളം നമുക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ ചെറുതായി മാത്രം കാണുന്നു. പ്രകാശം പോലും ഭൂമിയിൽ പതിക്കാത്ത അത്രയും ദൂരത്താകുമ്പോൾ ഏറ്റവും വലുതായി ദർശനം ലഭിക്കുന്നു. മധ്യാഹ്നത്തിൽ വെള്ളിത്തളികയായി വെട്ടിത്തിളങ്ങിയിരുന്ന സൂര്യൻ ഉദയാസ്തമന സമയത്ത് സുവർണഗോളമായി അനുഭവപ്പെടുന്നു. നേരത്തെ കണ്ട അതേ കണ്ണുകൊണ്ട് തന്നെയാണ് കാണുന്നത് നാം. എന്നാൽ ഈ സമയത്തൊന്നും സൂര്യന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്നതും നമുക്കറിയാം. എങ്കിൽ ഈ മറിമായം കണ്ണിന്റെ കബളിപ്പിക്കൽ മാത്രമല്ലേ? ഈ പ്രതിഭാസത്തിന് ശാസ്ത്രീയമായി ചില വിശദീകരണങ്ങൾ ഉണ്ടെങ്കിലും ഇതൊരു വസ്തുതയായി ദർശനത്തിന്റെ വീഴ്ചയായി അവശേഷിക്കുന്നു. ചന്ദ്രന്റെ കാര്യവും വ്യത്യസ്തമല്ല. 14-ാം രാവിലെ ഉദയചന്ദ്രനും അർദ്ധരാത്രിയിലെ പൗർണമിയും തമ്മിൽ ദർശന വ്യത്യാസം അനുഭവ യാഥാർത്ഥ്യമാണ്. ഇവിടെ യഥാർത്ഥ സൂര്യൻ ഉദയാസ്തമന സമയത്ത് കണ്ടതോ മധ്യാഹ്നത്തിൽ ദർശിച്ചതോ? കണ്ണിന്റെ കളിക്ക് ഒരു ഉദാഹരണം കൂടി. അത്യുഷ്ണ സമയത്ത് മധ്യാഹ്നത്തിൽ മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ സ്വാഭാവികമായും ദാഹം അനുഭവപ്പെടുന്നു. ദാഹജലത്തിന് കൊതിക്കുന്ന അവൻ ദൃഷ്ടി മുന്നോട്ട് പായിച്ചപ്പോൾ മണൽപ്പരപ്പിലതാ വെള്ളത്തിന്റെ ഓളങ്ങൾ വെട്ടുന്നു.
കണ്ണെത്താത്ത ദൂരത്ത് ജലപ്രളയം തന്നെ. സന്തോഷം കൊണ്ടവൻ മുന്നോട്ട് നടക്കുന്നു. പക്ഷേ വെള്ളം കണ്ട സ്ഥലത്തെത്തിയപ്പോൾ അതവിടെ നിന്നും തെന്നിമാറി മുന്നോട്ട് ഗമിക്കുന്നതായി അനുഭവപ്പെടുന്നു. നയനങ്ങൾ തിരുമ്മി ഒന്നുകൂടി അവൻ മുന്നോട്ട് നോക്കി. അതെ, അത് വെള്ളം തന്നെ. അല്ലെന്ന് വിശ്വസിക്കാനാകുന്നില്ല. തന്റെ കൺമുന്നിലുള്ള വെള്ളം തേടി അവൻ മുന്നോട്ട് നടന്നു. പക്ഷേ വെള്ളം തെന്നിമാറി പിന്നെയും മുന്നോട്ട് ഗമിക്കുന്നു. അവസാനം മരീചിക എന്ന പ്രതിഭാസമാണിതെന്ന് അവൻ മനസ്സിലാക്കി. തന്റെ സ്വന്തം കണ്ണുകൾ തന്നെയാണ് തന്നെ കബളിപ്പിച്ചതെന്നവന് ബോധ്യമായി. ചുട്ടുപൊള്ളുന്ന മണലിൽ നിന്നുയരുന്ന ബാഷ്പവും കണ്ണും കൂടി സമ്മേളിക്കുമ്പോൾ ഉള്ള അത്ഭുത പ്രതിഭാസമാണ് മരീചിക. ടാറിട്ട റോഡിലൂടെ ഉച്ചവെയിലിൽ സഞ്ചരിക്കുമ്പോഴും ഒരു പുഴയിലെ വെള്ളം പോലെ ചെറുതിരകൾ അലയടിക്കുന്നതായി സാധാരണ അനുഭവപ്പെടുന്നതും ഈ മരീചിക എന്ന അത്ഭുതമാണ്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കാവുന്ന കണ്ണിന്റെ കാര്യം ഇതാണെങ്കിൽ നാക്കിന്റെ വിശ്വസനീയത ശാസ്ത്രജ്ഞന്മാരെ പോലും അമ്പരപ്പിച്ചിട്ടുണ്ട്. പഞ്ചസാരയും സാക്കീരിനും മധുരമുള്ള രണ്ട് പദാർത്ഥങ്ങളാണ്. ഒന്ന് ബദലായി മറ്റൊന്ന് ഉപയോഗിക്കാറുണ്ട്. പഞ്ചസാരക്ക് ക്ഷാമമുള്ള കാലത്ത് നാട്ടിൻപുറങ്ങളിൽ പോലും സാക്കീരിൻ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇവ രണ്ടിനും ഏറെ അന്തരമുണ്ട്. രണ്ടിലുള്ള രാസപദാർത്ഥങ്ങൾ ഭിന്നമാണ്. എങ്കിൽ രണ്ടും ഒരേ തരത്തിലുള്ള മധുരം നൽകുന്നതെങ്ങനെയെന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പനി പിടിക്കുമ്പോൾ മധുരമുള്ള വസ്തുക്കൾ കയ്പായി അനുഭവപ്പെടുന്നത് നമുക്കറിയാവുന്നതാണ്. ഇന്നലെ മധുരം നുണഞ്ഞിരുന്ന നാവിനെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സത്യം നാം സമ്മതിച്ചേ തീരൂ. നാവിൽ തന്നെ രുചി അനുഭവപ്പെടുന്ന ഭാഗങ്ങൾ വ്യത്യസ്തമാണ്. നാവിൻ്റെ തുമ്പിൽ മധുരം നുണഞ്ഞറിയുമ്പോൾ നാവിൻ്റെ അങ്ങേ അറ്റത്താണ് കയ്പുരസം അനുഭവപ്പെടുന്നത്. നാവിൻ്റെ അരികിലാണ് ഏറെ എരിവ് രുചി അറിയാൻ കഴിയുന്നത്. ഇതുപോലെ കാതിനും മൂക്കിനുമെല്ലാം പരിധികളും പരിമിതികളുമുണ്ട്. അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കാം.